ചേച്ചി, അച്ഛൻ എന്താ എത്ര നേരമായിട്ട് വരാത്തെ? ഐസ്ക്രീം വാങ്ങാൻ പറഞ്ഞിരുന്നു ഞാൻ. ചേച്ചി, എനിക്കും വേണം ഐസ്ക്രീം. അപ്പുക്കുട്ടന് സ്ട്രോബെറി സ്ട്രോബെറിന്റെ ഐസ്ക്രീം വേണം. ആ, അച്ഛനെ ഐസ്ക്രീം കൊണ്ട് ഇപ്പൊ വരും അപ്പുക്കുട്ടാ. <laughs> ഐസ്ക്രീം കിട്ടും അപ്പുക്കുട്ടന്, സ്ട്രോബെറി ഐസ്ക്രീം കിട്ടും, സ്ട്രോബെറി ഐസ്ക്രീം. ആഹാ, എല്ലാരും ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. ആ, അച്ഛൻ വന്നോ അച്ഛാ? ഐസ്ക്രീം വാങ്ങിയില്ല അച്ഛാ? <laughs> എനിക്കറിയില്ലേ നിങ്ങൾ മൂന്ന് പേരും ഇവിടെ നോക്കിയിരിക്കുന്നേ, പിന്നെ ഞാൻ വാങ്ങിക്കാതെ വരുമോ? ദാ ഐസ്ക്രീം, മൂന്ന് പേരും കൂടെ കഴിച്ചോണേ. സുലു, ഒരു ലൈം അടിച്ചതാടി. പാറു, തുറക്ക്, ഐസ്ക്രീം എടുക്ക്. വാ ചേച്ചി, നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം. ദാ ചേച്ചി ഐസ്ക്രീം. ഹായ്, ഇത് അപ്പുക്കുട്ടന് വേണം, അപ്പുക്കുട്ടന് വേണം. എല്ലാവർക്കും ഉണ്ടടാ കുട്ടാ, നീ ഇങ്ങനെ ധൃതി പിടിക്കാതെ. സാരമില്ല പാറു, അത് അവന് കൊടുത്തേക്ക്, എനിക്ക് അടുത്തത് മതി. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. <laughs> നോക്ക് ചേച്ചി, അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ? ഏ, ഇത് വേറെ ടൈപ്പ് ആണല്ലോ പാറു. അതേലോ, ഈ ഐസ്ക്രീം അപ്പുക്കുട്ടന്റെ ഐസ്ക്രീമിന്റെ അത്ര ഭംഗിയില്ലല്ലോ കാണാനേ, ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ചേച്ചി ഇത് പിടിക്ക്, ഞാൻ നോക്കട്ടെ ഇനിയുള്ളത് എങ്ങനെയാന്ന്. അയ്യോ ചേച്ചി നോക്ക്, ഇതും അങ്ങനത്തെ തന്നെയാ. ഈ അച്ഛനെന്താ ഇങ്ങനെ വാങ്ങിച്ചേ? അച്ഛന് മൂന്ന് അപ്പുക്കുട്ടന്റെ പോലത്തെ ഐസ്ക്രീം വാങ്ങിച്ചാൽ മതിയായിരുന്നില്ലേ? അപ്പുക്കുട്ടാ, ആ ഐസ്ക്രീം ചേച്ചിക്ക് തരുമോ? ഇല്ല, തരൂല. അപ്പുക്കുട്ട ദേഷ്യം വരും. അപ്പുക്കുട്ട തരൂല, ഇത് അപ്പുക്കുട്ട ഐസ്ക്രീമാ. അപ്പുക്കുട്ട, പാറ ചേച്ചിക്ക് തരുമോ അപ്പുക്കുട്ട? ഇല്ല, എന്റെ ഐസ്ക്രീം എന്തിനാ എല്ലാവരും ചോദിക്കുന്നേ? അപ്പുക്കുട്ടന്റെ ഐസ്ക്രീം ആർക്കും തരൂല. ആ, ഇവനത്ര പാവൊന്നല്ല എന്റെ പാറു. ആ, തൽക്കാലേ കിട്ടിയ ഐസ്ക്രീം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ. ഇനി വാങ്ങുമെങ്കിലും അച്ഛനോട് ഒരുപോലത്തെ വാങ്ങിക്കാൻ പറയാ. ഇവൻ എന്തായാലും നമുക്ക് തരത്തൊന്നുമില്ല. സാരല്ലേ ചേച്ചി, അവൻ ചെറിയ കുട്ടിയല്ലേ, അവനത് എടുത്തോട്ടെ. നമുക്ക് അച്ഛൻ പിന്നെ വാങ്ങിച്ചു തരും. ചിലപ്പോ ആ കടയിലെ ഇങ്ങനത്തെ ഐസ്ക്രീം ഒന്നേ ഉണ്ടായി കാണുള്ളൂ, അല്ലെങ്കിൽ അച്ഛൻ മൂന്ന് പേർക്ക് ഒരുപോലത്തെ വാങ്ങിക്കത്തുള്ളൂ. ആ, അത് ശരിയാ. പക്ഷെ പാറു, നീ ഇവന്റെ മുഖം നോക്ക്, അവന് നല്ല ദേഷ്യം വന്നു. ആണോടാ കുട്ടാ, നിനക്ക് ചേച്ചിമാരോട് ദേഷ്യമായി? കൊച്ച് എന്റെ ഐസ്ക്രീം ചോദിച്ചിട്ടല്ലേ ചേച്ചി? ഓട്ടെ, ചേച്ചിമാർ പറ്റിക്കാൻ ചോദിച്ചല്ലേ. അപ്പൊ കുട്ട ഐസ്ക്രീം കഴിച്ചോട്ടോ, ചേച്ചിമാരെ ഇത് കഴിച്ചോളാം. അയ്യോ, അച്ഛമ്മ വരുന്നുണ്ട് ചേച്ചി. ആഹാ, രാവിലെ തന്നെ ഐസ്ക്രീം കഴിക്കാണോ? അത് പിന്നെ അച്ഛൻ പുറത്തു പോയി വന്നപ്പോ വാങ്ങിച്ചോണ്ട് വന്നതാ അച്ഛമ്മേ. ഉം, ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വാങ്ങിപ്പിച്ച് എന്റെ മോന്റെ പൈസ മുഴുവൻ നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ ദൂർത്തടിക്കുക. ഇത് വല്ലതും ആ പൊട്ടിന് പറഞ്ഞാൽ മനസ്സിലാവോ? അതും ഇല്ല. അല്ല, ഇതേതാ ഈ നടുക്കിരിക്കുന്ന പീക്കിരി? നാ പീക്കിരി അല്ല, അപ്പുക്കുട്ടനാ, അപ്പുക്കുട്ടൻ. ആഹാ, ചെറിയ വായിലാ നിനക്ക് വലിയ വർത്താനമാണല്ലോടാ. ഏതാടി പ്രിയ ഈ ചെക്കൻ? അത് പിന്നെ അച്ഛമ്മ, ഇവൻ ഞങ്ങളുടെ അനിയനാ. ഏ, അനിയനോ? അതെപ്പാടി ഞാൻ അറിയാതെ എന്റെ മോന് മൂന്നാമതൊരു കുട്ടി കൂടി ഉണ്ടായത്? അത് പിന്നെ അച്ഛമ്മേ, ഞങ്ങളുടെ അനിയനായിട്ടേ ഇവൻ അച്ഛനും അമ്മയും കൂടെ ദത്തെടുക്കുക. എന്റെ ഈശ്വരന്മാരെ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ? എടാ ഗോപാല, ഗോപാല. ആ, അമ്മയോ? അമ്മ എപ്പോ വന്നമ്മേ? ആ, ഞാനിപ്പോ വന്നതുകൊണ്ടാണല്ലോ ഇതൊക്കെ കയ്യോടെ പിടിക്കാൻ പറ്റിയത്. എന്താ അമ്മേ, അമ്മ എന്താ പറയുന്നേ? എടാ, ഏതാടാ ഈ പീക്കിരി ചെക്കൻ? എന്നെ പീക്കിരി വിളിക്കുന്നേ. കരയല്ലേ അപ്പുക്കുട്ടാ, കരയല്ലേ, കരയണ്ട അപ്പുക്കുട്ടാ, ഈ കരഞ്ഞ ചേച്ചിമാർക്ക് സങ്കടാവും. എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിന്നോടാ ഞാൻ ചോദിച്ചത് ഈ ചെക്കൻ ഏതാന്ന്. അത് പിന്നെ അമ്മേ, അതായത് ഞങ്ങള് ആ അല്ല, ആരിത് അമ്മയോ? അമ്മ എന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ? ഓ, നിന്റെയൊക്കെ ക്ഷണം കിട്ടിയിട്ട് എപ്പോഴാടി ഞാൻ ഇങ്ങോട്ട് വരിക? അല്ല സുലു, ഞാൻ അറിയാതെ നീ പിന്നെയും പ്രസവിച്ചോ? ഏ, എന്താ അമ്മേ, എന്തൊക്കെയാ അമ്മ ചോദിക്കുന്നേ? ഓ, ഒന്നും അറിയാത്തോടെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ അവള്. സുലു, അമ്മ അപ്പുക്കുട്ടനെ കുറിച്ചാ ചോദിക്കുന്നേ. ആ അമ്മേ, അതാണോ?
അമ്മേ, അത് പിന്നെ ഞങ്ങൾക്ക് എന്തായാലും രണ്ട് പെൺകുട്ടികളാണല്ലോ. ഈ മോനാണെങ്കിൽ ആരുമില്ല, അച്ഛനും അമ്മയും ഒന്നുമില്ല. ജനിച്ച ഉടനെ ആരോ കാട്ടിൽ ഉപേക്ഷിച്ചതാ. അപ്പോ ഞങ്ങളിത് ദത്തെടുക്കാന്നാ വിചാരിക്കുന്നേ. എന്റെ ഈശ്വര, എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നത്? ഈ കുടുംബത്തിൽ ദത്തെടുക്കലെന്നോ? രക്തബന്ധം ഇല്ലാത്ത ഒരു കൊച്ചിനെ ഇവിടെ കയറ്റി പൊറപ്പിക്കാന്നോ? അതിന്റെ ചെലവൂടി എന്റെ മകന്റെ തലയിലാക്കാവുന്നോ? കൊള്ളാലോടി നീ. അയ്യോ എന്റെ പൊന്നമ്മ, അങ്ങനെയൊന്നും അല്ല. വേണ്ടടാ, നീ ഒന്നും പറയണ്ട. ഇങ്ങനെയുണ്ട് ഒരു അച്ചിക്കോന്തൻ. ഭാര്യ എന്ത് പറഞ്ഞാലും അത് അതേപടി അനുസരിച്ചോളൂ. നിന്റെ പെറ്റ തള്ളയല്ലടേ ഞാൻ. എന്നോടൊരു വാക്ക് നീ ചോദിച്ചോ? ഇതുപോലെ വല്ല അലവലാദികളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുമ്പോ? അമ്മ അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുക? അത് കൊള്ളാം, ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ എന്നെ സംസാരം പഠിപ്പിക്കാൻ വരികയാണോ നീ? അമ്മേ, ഈ കാര്യം എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചതാ. അമ്മ ഇനി ഇതിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ ഉറച്ച തീരുമാനാ. എന്റെ ഈശ്വര, എന്റെ മോള് സുമലത അമേരിക്കന്ന് വിളിക്കുമ്പോ ഞാൻ എന്താ അവളോട് പറയാ? എങ്ങനെ ഞാൻ അവളെ സമാധാനിപ്പിക്കാം? ഓ, ഈ കുടുംബത്തിന്റെ പാരമ്പര്യമല്ലേ ഇവന് ഇവളും കൂടി തകർക്കുന്നേ. എടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കണ്ട അലവലാദികളൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയാ എന്റെ സ്വത്തിന്റെ ഒരു അംശം പോലും ഞാൻ നിനക്ക് തന്നേക്കില്ല കേട്ടോ. അമ്മ അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഒരു ചെറിയ കുട്ടിയുടെ കാര്യമല്ല അമ്മേ, അതിനൊക്കെ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഞാൻ ഓർത്തില്ല. ഒന്നുമില്ലല്ലോ, ഇതൊരു സൽപ്രവൃത്തിയല്ല അമ്മേ. പിന്നെ അവന്റെ ഒരു സൽപ്രവൃത്തി. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവനെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതാ. അതിലിനി ഒരു മാറ്റമില്ല അമ്മേ. എനിക്ക് അമ്മയുടെ സ്വത്തും പണവും ഒന്നും വേണ്ട. എനിക്ക് എന്റെ മക്കൾക്കും ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മതി. അത് കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്റെ മുഖത്ത് നോക്കി നേരെ ചൊവ്വേ വർത്താനം പറയാൻ മടിച്ചിരുന്നവനാ. ഹും, നിന്റെ കല്യാണ മന്ത്രമായിരിക്കും അല്ലടി. അമ്മ വെറുതെ അവളെ കുറ്റപ്പെടുത്തണ്ട. വാസുലു, നമുക്ക് ഫയലുകളൊക്കെ ഒന്ന് എടുത്തു വെക്കാം. ഉം, പൊയ്ക്കോ പൊയ്ക്കോ, ഏതറ്റം വരെ പോകുന്നേ കണ്ടിട്ട് ഞാൻ ഇനി തിരിച്ചു പോകുന്നുള്ളൂ. ഓ, എന്റെ മോൻ കൊണ്ടുവന്നത് വെട്ടി വിഴുങ്ങാണല്ലേടാ. എന്താ അച്ഛമ്മേ, അവനെ ചെറിയ കുട്ടിയല്ലേ, അവനോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം? ഓ ചെറിയ കുട്ടി, അവന്റെ ഒരു ഐസ്ക്രീം തീറ്റ. ഇപ്പൊ അങ്ങനെ തിന്നണ്ടടാ എന്റെ മോൻ കൊണ്ടുവന്ന ഐസ്ക്രീം. ചേച്ചി എന്റെ ഐസ്ക്രീം ചേച്ചി. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇതിന്. ചുമ്മാതല്ല ചെക്കൻ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്നത്. ആ, നീ കിടന്ന് കരഞ്ഞിട്ടേ ഒരു കാര്യമില്ല, ഇത് ഞാൻ തിരിച്ചു തരത്തില്ല. എന്റെ മോൻ വാങ്ങിച്ചതേ, അങ്ങനെ നീ ഓസിന് കഴിക്കണ്ട. പിന്നെ നിന്നെ ഇവിടുന്ന് പുറത്താക്കിയിട്ടേ ഞാനേ തിരിച്ചു പോകത്തുള്ളൂ. അപ്പുക്കുട്ടാ കരയല്ലേ, നീ കരച്ചിൽ നിർത്തതേ. ചേച്ചിന്റെ ഐസ്ക്രീം മോൻ കഴിച്ചോ, ചേച്ചിക്ക് വേണ്ട. അതെ അപ്പുക്കുട്ടാ, നീ ഇങ്ങനെ കരഞ്ഞ ഞങ്ങൾക്ക് രണ്ടാൾക്കും സങ്കടാവൂലേ. ദേ എന്റെ ഐസ്ക്രീം നീ തന്നെ കഴിച്ചോ. അച്ഛമ്മ പറഞ്ഞത് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ചേച്ചി, എനിക്ക് പേടിയാവുന്ന, എനിക്ക് ചേച്ചിമാരെ വിട്ട് പോവണ്ട. അപ്പുക്കുട്ടാ നീ കരയണ്ട, നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. അതെ അപ്പുക്കുട്ടാ, നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾ മാത്രല്ല, അച്ഛനും അമ്മയും ഒന്നും സമ്മതിക്കൂല. അതുകൊണ്ടേ അപ്പുക്കുട്ടാ അത് ഓർത്ത് കരയണ്ട കേട്ടോ. ഇനി അപ്പുക്കുട്ട ഒന്ന് ചിരിച്ചേ. എന്നാലും അവനിതെങ്ങനെ ഇത്ര ധൈര്യം വന്ന് ഏതോ അച്ഛനാരാ അമ്മയാരാന്നറിയാത്ത ഏതോ ഒരു അനാഥ ചെക്കനെ വിളിച്ചോണ്ട് വന്ന് സ്വന്തം മക്കളെ കൂട്ടത്തിൽ പൊറപ്പിക്കുക. അതും ഈ കുടുംബത്തിന്റെ അവകാശമായിട്ട്. കൊള്ളാം, ഇതൊക്കെ ആ സുലോചനയുടെ കുബുദ്ധി തന്നെയാ. ചിലപ്പോ അവൾക്ക് വേറെ വല്ല ബന്ധത്തിലും ഉണ്ടായ കൊച്ചായിരിക്കും അത്, അതായിരിക്കും അവൾക്ക് ഇത്ര താല്പര്യം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ ചെക്കനെ പുറത്താക്കാതെ ഇനി എനിക്കൊരു വിശ്രമല്ല. ഇനിയിപ്പോ കുളിക്കാനൊന്നും വയ്യ, മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം. അപ്പക്കുട്ടിനെ ഇവിടുന്ന് പുറത്താക്കണല്ലേ, ഇപ്പൊ ശരിയാക്കി തരാനാ.
അയ്യോ എന്റെ കണ്ണെരിയുന്നേ, അയ്യോ ഓടി വരണേ, അയ്യോ എന്റെ കണ്ണെരിയുന്നേ, കണ്ണിലാരോ മുളകാക്കിയേ, എരിഞ്ഞിട്ട് വയ്യ, ഒന്ന് ഓടി വാടാ. എന്താ അമ്മേ, എന്ത് പറ്റി? നോക്കി നിൽക്കാതെ എന്റെ കണ്ണൊന്ന് കഴുകിത്താ, എരിഞ്ഞിട്ട് വയ്യ. അയ്യോ ഇത് മുളക് പൊടിയാണല്ലോ. അമ്മയുടെ മുഖത്ത് എവിടുന്നാ മുളക് പൊടിയായത്? അമ്മ എന്തിനാ അമ്മേ മുളക് പൊടി എടുത്തത്? ആ നീ ചോദിക്കുന്നതായിട്ട് തോന്നില്ല മുളക് പൊടി ഞാനെടുത്ത് എന്റെ കണ്ണ് തേച്ചാണെന്ന്. നിന്റെ കുരുത്തം കെട്ട മക്കൾ തന്നെയായിരിക്കും എന്റെ കണ്ണിലാക്കിയത്. എന്താ അമ്മേ, കുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യില്ല. നീ ഒരു അക്ഷരം മിണ്ടി പോകരുത്. എന്നാലേ നീ പുതിയതായിട്ട് ഒന്നിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവനായിരിക്കും. ഇല്ല അമ്മേ, അവരാരും അങ്ങനെ ചെയ്യില്ല. അമ്മയുടെ കയ്യിൽ എവിടെന്നെങ്കിലും മുളകായി കാണും, അതുകൊണ്ടാ ഇങ്ങനെ പറ്റിയത്. അയ്യോ നീറിയിട്ട് വയ്യ, എന്റെ കണ്ണ് പോയി. പോ അവിടുന്ന്, എനിക്ക് കാണണ്ട നിങ്ങളെയൊന്നും. പിള്ളേർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല ഏട്ടാ. അതേ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. ഓ ഇങ്ങനെ തലതിരിഞ്ഞ മക്കളെ ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ചേച്ചി, ഇനി അപ്പുക്കുട്ടനെ പുറത്താക്കാൻ വേണ്ടി അച്ഛമ്മ എന്തേലും ചെയ്യോ ചേച്ചി? ഉം അച്ഛമ്മയുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലേ? നമ്മളെ തന്നെ അച്ഛമ്മയ്ക്ക് ഇഷ്ടമല്ല. അച്ഛമ്മയുടെ സ്വന്തം മോന്റെ മക്കളല്ലേ നമ്മള്. എന്നിട്ട് നമ്മളോട് തന്നെ അച്ഛമ്മ എങ്ങനെയാ പെരുമാറുന്നേ? അപ്പം പിന്നെ അപ്പുക്കുട്ടന്റെ കാര്യം പറയാനുണ്ടോ? അച്ഛമ്മയ്ക്ക് ആന്റിയുടെ മക്കളെ മാത്രമേ ഇഷ്ടമുള്ളൂ, അമേരിക്കയിലുള്ള അവരെ മാത്രമേ അച്ഛമ്മ സ്നേഹിക്കുന്നുള്ളൂ. അച്ഛമ്മ എന്ത് സാധനം കിട്ടിയാലും അവർക്കല്ലേ കൊടുക്കത്തുള്ളൂ. നമുക്ക് ഓണത്തിനോ വിഷുവിനോ ഒക്കെ എന്തെങ്കിലും ഡ്രസ്സോ ഗിഫ്റ്റോ എപ്പോഴേലും വാങ്ങി തന്നിട്ടുണ്ടോ? ഒന്നും ചെയ്യത്തില്ല. ഈ അച്ഛമ്മയ്ക്ക് ഒട്ടും സ്നേഹമില്ല നമ്മളോട്. അച്ഛമ്മ പെട്ടെന്നൊന്ന് പോയാൽ മതിയായിരുന്നു തിരിച്ച്. ഉം അച്ഛമ്മ എന്തായാലും അപ്പുക്കുട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാ പാറു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ചേച്ചി? അപ്പുക്കുട്ടൻ എന്നും നമ്മുടെ കൂടെ തന്നെ വേണം. ചേച്ചി, ആഹാ, നിന്നെ കുറിച്ച് പറഞ്ഞപ്പോഴേക്ക് നീ എത്തിയല്ലോ. നീ എവിടെയായിരുന്നു അപ്പുക്കുട്ട ഇത്രയും നേരം? ചേച്ചിമാർ കുറെ വിളിച്ചല്ലോ. വാ ഇവിടെ വാ, ചേച്ചി എടുക്കട്ടെ. അല്ല, ഇതെന്താ നിന്റെ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ? എവിടെ കാണട്ടെ? ഒന്നുമില്ല ഒന്നുമില്ല. ദേ അപ്പുക്കുട്ടാ, ചേച്ചിനോട് കള്ളം പറയല്ലേ, എന്തോ ഒളിപ്പിച്ചിട്ടുണ്ട്. കാണിച്ചതാ ചേച്ചിക്ക്, കാണിച്ചതാ. എന്താ ചേച്ചി, എന്താ അവന്റെ കയ്യില്? അറിയില്ല പാറു, ഇവൻ എന്തോ ഒരു സൂത്രം കയ്യിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കാണാതിരിക്കാൻ വേണ്ടി അത് മറച്ചു വെച്ചിരിക്കുക. നോക്കിയേ. ഇവിടെ വാടാ, ചേച്ചി എടുക്കട്ടെ. ഏ, ഇത് മുളക് പൊടിയല്ലേ? അപ്പുക്കുട്ടാ, നീ എന്തിനാ മുളക് പൊടി എടുത്തേ? ഇത് കണ്ണിലായ എരിയും. അയ്യോ ശരിയാണല്ലോ, നീ എന്തിനാ അപ്പുക്കുട്ടാ ഇതെടുത്തേ? ചേച്ചി, അവന്റെ മുഖം മാറിയല്ലോ, അവന് സങ്കടം വരുന്നുണ്ട്. സാരല്ല, നീ എന്തിനാ വിഷമിക്കുന്നേ? ഇത് എടുക്കരുത് കേട്ടോ, ഇത് കണ്ണിലൊക്കെ ആയാലേ അപ്പുക്കുട്ടന്റെ കണ്ണ് എരിയും. മക്കളെ, മോളെ പ്രിയേ. എന്താ അമ്മ? മക്കളെ, അച്ഛമ്മ മുഖം കഴുകുമ്പേ ആരോ കയ്യിൽ മുളക് പൊടി ഇട്ടുന്നു, അത് അച്ഛമ്മേന്റെ കണ്ണിലായിരുന്നു ഒക്കെ പറഞ്ഞ് അച്ഛമ്മ അവിടെ കിടന്ന് ബഹളം വെക്കുക. നിങ്ങൾ ചെയ്തു എന്ന് അച്ഛമ്മ പറയുന്നേ. ഏ, മുളക് പൊടിയാ? അമ്മേന്റെ മക്കൾ അങ്ങനെ ചെയ്യില്ലെന്ന് അമ്മയ്ക്ക് അറിയാം, എന്നാലും അമ്മ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ഇല്ലമ്മ, ഞങ്ങളാരും ചെയ്തില്ല. അല്ല, അപ്പുക്കുട്ടന്റെ മുഖത്ത് എന്തോ ഒരു സങ്കടം. ഏ, അത് പിന്നെ അച്ഛമ്മ അവനോട് ദേഷ്യം കാണിച്ചില്ലേ, അതിലെ സങ്കടം അവന്. അത് സാരമില്ല കേട്ടോ, അച്ഛമ്മ അപ്പ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി മോനെ ഇവിടുന്ന് ആരും പുറത്താക്കാനൊന്നും പോകുന്നില്ല. അതോർത്ത് അപ്പുക്കുട്ടൻ വിഷമിക്കണ്ട കേട്ടോ. എന്നാ നിങ്ങൾ കളിച്ചോ, അച്ഛമ്മ എന്തേലും പറഞ്ഞാലും നിങ്ങൾ ആരും തിരിച്ചൊന്നും പറയണ്ട കേട്ടോ. എന്തായാലും നിങ്ങളുടെ അച്ഛമ്മയല്ലേ, ആ ബഹുമാനം നിങ്ങൾ കൊടുക്കണം കേട്ടോ എപ്പോഴും. ഞാൻ എന്തായാലും കിച്ചണിൽ പോയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. ശരി അമ്മ. എടാ അപ്പുക്കുട്ട, നീ എന്ത് പണിയാടാ കാണിച്ചേ? അപ്പൊ ഇവൻ ഈ മുളക് പൊടി അച്ഛമ്മേന്റെ കണ്ണിലിട്ടിട്ടാണോ വന്നത്? ഇത് ഇവനെങ്ങാനാണ് ഇട്ടെന്ന് അച്ഛമ്മ എങ്ങനെ അറിഞ്ഞ ഇവനെ അപ്പം തന്നെ കൊന്നേനെ. അപ്പുക്കുട്ടനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു പറഞ്ഞില്ല അച്ഛമ്മ, അതുകൊണ്ട് അപ്പുക്കുട്ടൻ മുളക് പൊടി കണ്ണിലിട്ട് കൊത്തേ. അയ്യോ എന്റെ പൊന്ന അപ്പുക്കുട്ട, നീ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയല്ലേ, ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ ആകെ പ്രശ്നമാവും. ചേച്ചി, ഈ മുളക് പൊടിന്റെ ബോട്ടിലേ അമ്മ കാണാതെ കിച്ചണിൽ കൊണ്ട് വെക്കണം. ആ അത് ശരിയാ, ഇതിവിടെ നിന്നാലേ നമുക്ക് നല്ല പണി കിട്ടും. ഞാൻ പോയിട്ട് ഇതെങ്ങനെയാലും വെച്ചിട്ട് വരാം. അമ്മ കാണാതെ വെക്കണേ പാറു.
എന്നാലും എന്റെ അപ്പുക്കുട്ട, നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നല്ലേ? ഉം, ചിരിച്ചോ ചിരിച്ചോ, അച്ഛമ്മയെങ്ങാനും അറിഞ്ഞാലേ നിന്റെ കഥ കഴിയും അതോടെ. ചേച്ചി, ഞാൻ വെച്ചിട്ട് വന്നു. ഏ, നീ ഇത്ര പെട്ടെന്ന് വെച്ചിട്ട് വന്നോ? അമ്മ മീൻ മുറിക്കുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയി വെച്ചിട്ട് അതേ സ്പീഡിൽ ഓടി തിരിച്ചു വന്നു. എന്നാലും എന്റെ അപ്പുക്കുട്ട, ഇത്ര നാളായിട്ട് അച്ഛമ്മയ്ക്കൊരു പണി കൊടുക്കാൻ എനിക്ക് ചേച്ചിക്ക് കഴിഞ്ഞിട്ടില്ല. നീ വന്ന ദിവസം തന്നെ അച്ഛമ്മയ്ക്കിട്ട് എട്ടിന് പണി കൊടുത്തല്ലോ. നീ ആള് സൂപ്പറാടാ. അത് തന്നെ. അത് ശരി, അപ്പൊ എല്ലാം കൂടി എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കുകയാണല്ലേ? എനിക്ക് പണി തരാൻ കാണിച്ചു തരാം ഞാൻ മൂന്നിനും. എന്നോട് കളിക്കാൻ മാത്രമായോ നിങ്ങൾ? കാണിച്ചു തരാം, ഞാൻ ആരാന്ന് ശരിക്കും മനസ്സിലാക്കി തരാം നിങ്ങൾക്ക്. ഏ, ഗോപാലൻ വരുന്നുണ്ട്, ഇവിടെ മറിഞ്ഞു നിൽക്കാം. ഏ, എന്താ വലിയ സന്തോഷത്തിലാണല്ലോ മൂന്ന് പേരും? അത് പിന്നെ അച്ഛാ, ഈ അപ്പുക്കുട്ടന്റെ ഓരോ തമാശകൾ ഓർത്ത് ചിരിച്ചിരിക്കായിരുന്നു. ആഹാ, എന്നാ പിന്നെ അച്ഛൻ ഒരു കാര്യം കൂടി പറയാം, അപ്പൊ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയാവും. അതെന്താ അച്ഛാ? നമുക്കൊരു ടൂർ പോയാലോ? ഏ, ടൂറോ? അതെ, ഒരു അടിപൊളി ടൂറ്. ഹായ്, അയ്യോ സൂപ്പർ അച്ഛാ, സൂപ്പർ. എന്നാ പിന്നെ നമുക്ക് നാളെ തന്നെ പോയേക്കാം. നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ തന്നെ എടുത്തു വെക്കണം, അമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ പോയിട്ടേ ചിന്നുവിന്റെ വീട്ടിലൂടെ പറഞ്ഞിട്ട് വരാം, അവരെയും കൂടെ വിളിക്കാം നമുക്ക് ടൂറിന്. ഹായ്, ചിന്നു കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും ട്രിപ്പ്. സന്തോഷായില്ലേ? Thanks അച്ഛാ, അച്ഛൻ സൂപ്പറാ. എന്നാ ശരി, അച്ഛൻ പോയിട്ടേ ചിന്നുവിന്റെ അച്ഛനോട് വിവരം പറഞ്ഞിട്ട് വരാം. ആ ചേച്ചി, ഈ ടൂർ നമുക്ക് അടിച്ചു പൊളിക്കണം. നമുക്ക് പറ, ഈ അപ്പുക്കുട്ടൻ നമ്മുടെ ഭാഗ്യ, അവൻ നമ്മുടെ വീട്ടിലേക്ക് വന്നതും അച്ഛൻ നമ്മുടെ ടൂറിന് കൊണ്ടുപോകാന്ന് തീരുമാനിച്ചു. കണ്ടോ, നമുക്ക് എന്തായാലും ഈ ടൂർ അടിച്ചു പൊളിക്കണം. ചിന്നു ഉണ്ടാവില്ല നമ്മുടെ കൂടെ. ഉം, നല്ലോണം സന്തോഷിച്ചോ. നിങ്ങളുടെ ടൂർ ഞാൻ കൊളമാക്കി തരാം. എന്നോട് കളിച്ചാലേ കളി ഞാൻ പഠിപ്പിക്കും നിങ്ങളെ.